ഹായ്, ഹലോ, നമസ്കാരം. Welcome back to my YouTube channel. എല്ലാവർക്കും എന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് എന്റെ ചെറിയൊരു കാർത്തിക വ്ളോഗാണ് കേട്ടോ. അപ്പം ഞാനിങ്ങനെ അധികം വീട്ടിലുള്ള വ്ളോഗുകളൊന്നും എടുക്കാത്ത ഒരാളാണ്. എന്നാലും ഞാൻ വിചാരിച്ചു എന്തായാലും കാർത്തികയൊക്കെ അല്ലേ, അപ്പോൾ വീട്ടിലെ കുറച്ച് വിശേഷങ്ങളൊക്കെ കാണിക്കാമെന്ന് കേട്ടോ. അപ്പോൾ ഇതാ വൈകുന്നേരത്തുള്ള കുറച്ച് പരിപാടികളാണ് കേട്ടോ ഇവിടെ കാണിക്കുന്നത്. കാർത്തിക ദിവസം വൈകുന്നേരത്തെ പരിപാടികൾ മാത്രമേ ഈ ഒരു വ്ളോഗിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ കുറച്ച് അല്ലറ ചില്ലറ പരിപാടികൾ, അതായത് വിളക്ക് കത്തിക്കുക, അതുപോലെ ചെരാതൊക്കെ ഒരുക്കി വെക്കുക, ചെരാത് കത്തിക്കുക, പിന്നെ കാർത്തിക പുഴുക്കുണ്ടാക്കുക, അങ്ങനെയുള്ള കുറച്ച് പരിപാടികൾ മാത്രമേ ഈ ഒരു വ്ളോഗിലുള്ളൂ. അപ്പോൾ പരിപാടികളൊക്കെ തുടങ്ങുന്നതിന് മുന്നേ തന്നെ ഞാൻ പുഴുക്കുണ്ടാക്കാൻ വേണ്ടിയിട്ട് നേരത്തെ തന്നെ കാച്ചിലൊക്കെ ക്ലീൻ ചെയ്ത് അതുപോലെ എന്താണ് വെള്ളമൊക്കെ ഒഴിച്ച് കുക്കറിൽ വേവിക്കാൻ വേണ്ടിയിട്ട് വച്ചു കേട്ടോ, പുഴുങ്ങാൻ വേണ്ടിയിട്ട് വച്ചേ. നമ്മുടെ തിരുവനന്തപുരം ഭാഗത്തൊക്കെ ഉണ്ടല്ലോ കാർത്തിക പുഴുക്കുണ്ടാക്കാറുണ്ട് കേട്ടോ കാർത്തികയ്ക്ക്. അപ്പോൾ കാർത്തിക പുഴുക്കും അതുപോലെ കരിക്ക് വെള്ളവും കാർത്തിക പുഴുക്കും ഉണ്ടാക്കാറുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മുടെ ഈ ഒരു കാർത്തികയുടെ ആ ഒരു സമയത്ത് ചിരാതൊക്കെ വെച്ചതിന് ശേഷം സന്ധ്യയ്ക്ക് ഇത് കഴിക്കും. അപ്പോൾ നിങ്ങളുടെ നാട്ടിലോട്ടൊക്കെ അങ്ങനെയാണോ എന്നൊന്ന് കമൻറ്റ് ബോക്സിൽ പറയണം കേട്ടോ. അപ്പോൾ ഓരോ നാട്ടിൽ ഓരോ പ്രത്യേകതകളല്ലേ. അപ്പോൾ നമ്മുടെ നാട്ടിലൊക്കെ അങ്ങനെയാണ്, കാർത്തിക പുഴുക്ക് മസ്റ്റാണ്. മിക്ക വീടുകളിലും കാണും, ചില വീടുകളിലൊന്നും കാണില്ല. മെയിനായിട്ടുണ്ട്. അതിപ്പം കാച്ചിലായിരുന്നാലും ചേനയായിരുന്നാലും ചേമ്പായിരുന്നാലും ഏത് വേണോ നമുക്ക് പുഴുങ്ങാവേ. കാച്ചിലൊക്കെ പുഴുങ്ങാൻ വെച്ചതിന് ശേഷം വീടൊന്ന് അടിച്ചു വാരുവാണ് കേട്ടോ. അപ്പോൾ രാവിലെയും വൈകുന്നേരവും അടിച്ചു വാരും കേട്ടോ. അതിൽ രാവിലെയാണ് തുടയ്ക്കുന്നത് കേട്ടോ. അടിച്ചു വാരി തുടയ്ക്കുന്നത് രാവിലെയാണ്. വൈകുന്നേരം തുടയ്ക്കാൻ നിന്ന് കഴിഞ്ഞാൽ നടക്കത്തില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ വൈകുന്നേരം തുടയ്ക്കാൻ നിൽക്കത്തില്ല, രാവിലെ തന്നെ അങ്ങ് തുടച്ചിടുവേ. പിന്നെ രണ്ട് നേരം അങ്ങ് അടിച്ചു വാരും. കാര്യം കുഞ്ഞുങ്ങളൊക്കെ ഉള്ളതല്ലേ, ചെറിയ സാധനങ്ങൾ കിടന്നാൽ പോലും ചിലപ്പോൾ എടുത്ത് വായിലിടും. വലിയ വൃത്തികേടോ പൊടിയോ ഒന്നും ഇല്ലെങ്കിൽ പോലും നമ്മൾ ശ്രദ്ധിക്കണം. നമ്മൾ കാണാത്ത പലതും അവർ കാണും. സൂക്ഷ്മദർശിനി വെച്ച് നോക്കിയാൽ പോലും കാണാത്ത സാധനങ്ങളായിരിക്കും അവർ കണ്ടുപിടിക്കുന്നതും എടുത്ത് വായിലിടുന്നതും. അതുകൊണ്ട് രണ്ട് നേരം എന്തായാലും അടിച്ചു വാരും. പിന്നെ രാവിലെയാണ് തുടച്ചിടുന്നത്. അപ്പോൾ ഞാൻ അടിച്ചു വാരുന്ന സമയത്തിന് മക്കളെയും കൊണ്ട് അമ്മ പുറത്തിറങ്ങി ഇരിക്കുവാണ് കേട്ടോ. അതെല്ലാ ദിവസവും അങ്ങനെ തന്നെയാണ്. ഞാൻ അടിച്ചു വാരുന്നതും നിലം തുടയ്ക്കുന്നതുമായിട്ടുള്ള സമയത്തിന് പിള്ളേരെയും കൊണ്ട് അമ്മ ഇങ്ങനെ പുറത്ത് ഇറങ്ങി നിൽക്കുവേ. അപ്പോൾ ഇതാ മോക്ഷക്കുട്ടി എല്ലാവർക്കും ഹായ് പറയുന്നുണ്ട്. അപ്പോൾ അവൾക്കറിയാം ഞാനിങ്ങനെ ഫോൺ ഇങ്ങനെ വെക്കുമ്പോഴത്തേക്കുവേ അവൾക്കറിയാം എന്ത് വ്ളോഗ് എടുക്കുന്നതാണെന്നും ആളുകളോട് ഹായ് പറയണമെന്നൊക്കെ അവൾക്കറിയാം കേട്ടോ. അതാണ് ഹായ് എന്ന് പറയുന്നതാണ് കേട്ടോ, കൈവീശി ഇങ്ങനെ. അപ്പോൾ അടിച്ചു വാരിയതിന് ശേഷം ഞാൻ പിന്നീട് പൂജാ റൂമിലേക്ക് വന്നു. അപ്പോൾ പൂജാ റൂമിൽ നേരത്തെ തന്നെ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന വിളക്കുകളൊക്കെ എടുത്ത് വെച്ചു. ഇനി നമുക്ക് മുറ്റവും കൂടെ അടിക്കണം കേട്ടോ. അപ്പോൾ ഇവിടെ ഒന്ന് സെറ്റ് ചെയ്തിട്ട് മുറ്റം അടിക്കാൻ പോവാമെന്ന് വിചാരിച്ചു. കഴുകി വെച്ചിരിക്കുന്ന വിളക്കുകളെല്ലാം തുടച്ച് വൃത്തിയാക്കി അതിലേക്ക് എണ്ണ ഒഴിച്ച് തിരിയും ഇട്ട് കഴിഞ്ഞിട്ട് മുറ്റം അടിക്കാൻ വേണ്ടി പോവാമെന്ന് വിചാരിച്ചു കേട്ടോ. കാര്യം മുറ്റത്തും കുറച്ച് അല്ലറ ചില്ലറ പരിപാടികളുണ്ട്. കാര്യം നമ്മുടെ ചെരാതൊക്കെ ഇല്ലേ, അതിന്റെയൊക്കെ എണ്ണ ഒഴിച്ച് തിരിയും ഇട്ട് നിരത്തി വെക്കണം. അപ്പോൾ അങ്ങനെ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്. അപ്പോൾ ഈ ഒരു കാര്യം ഇവിടുത്തെ ഒന്ന് സെറ്റ് ചെയ്തിട്ട് പുറത്തോട്ട് ഇറങ്ങാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അതാ ഞാൻ വിളക്കിലൊക്കെ തിരിയൊക്കെ ഇട്ട് വെക്കുവാണ് കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ വിളക്കൊക്കെ ഏകദേശം സെറ്റ് ചെയ്ത് വെച്ചു. ദാ ഈ ഒരു വിളക്ക് ഞാൻ പുറത്ത് വെക്കാൻ വേണ്ടിയിട്ട് ഒരുക്കി വെച്ചിരിക്കുകയാണ് കേട്ടോ. നിങ്ങളുടെ നാട്ടിൽ ഇങ്ങനെ ചെയ്യാറുണ്ടോ? മുറ്റത്ത് ഇങ്ങനെ കാർത്തികയ്ക്ക് വിളക്ക് വെക്കാറുണ്ടോ? നമ്മുടെ ഇവിടെയൊക്കെ വയ്ക്കാറുണ്ടേ. സാധാരണഗതിയിൽ നമ്മുടെ വാഴയില്ലേ, വാഴയുടെ തണ്ട് മുറിച്ചിട്ട് അതിൽ വിളക്കുണ്ടാക്കും. വിളക്കുണ്ടാക്കിയിട്ടാണ് വെക്കാറ്. അത് കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. പക്ഷെ നമ്മൾ ഈ ഒരു താമസിക്കുന്ന സ്ഥലമൊക്കെ ഉണ്ടല്ലോ, അവിടെയൊന്നും ഇങ്ങനെ ഞാൻ അങ്ങനെ കണ്ടിട്ടില്ല. കാര്യം ഇവിടങ്ങളിലുള്ള വീടുകളിലൊന്നും അങ്ങനെ വാഴ വെച്ച് വിളക്ക് വെക്കുന്നതെന്ന് ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല എന്നല്ല, കണ്ടിട്ടില്ല. കാര്യം ഇവിടങ്ങളിലൊക്കെ എന്ന് പറയുമ്പോഴത്തേക്കും ഞാൻ ഈ താമസിക്കുന്ന സ്ഥലം സിറ്റി ഏരിയയാണ്. അപ്പോൾ അധികം പറമ്പുകളൊന്നും ആർക്കും ഇല്ല. അതിൽ പറമ്പ് ഉണ്ടെങ്കിൽ തന്നെയും വാഴക്കൃഷി ഒന്നും തന്നെ ഇല്ല. വാഴക്കൃഷി ഉള്ളിടത്തല്ലേ വാഴവിളക്ക് വയ്ക്കാൻ പറ്റൂ. നേരെ മറിച്ച് ഞങ്ങളുടെ എവിടെയൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ഒരു ഗ്രാമപ്രദേശമാണ്. ഉൾഗ്രാമം എന്നൊക്കെ പറയും പോലെ കുറച്ചൊരു ഗ്രാമപ്രദേശമാണ്. അവിടെയൊക്കെ ഉണ്ട് കേട്ടോ. ഞങ്ങളുടെ അവിടെയും ഏട്ടൻ്റെ അവിടെയും ഒക്കെ ഇത് വയ്ക്കാറുണ്ട്, വാഴവിളക്ക് വയ്ക്കാറുണ്ട്. വാഴവിളക്ക് വെക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ വാഴയുടെ തണ്ട് വെട്ടിയതിന് ശേഷം നമ്മുടെ കുരുത്തോലയില്ലേ, കുരുത്തോല അതിൻ്റെ വിളക്കിൻ്റെ ഫ്രണ്ട് ഭാഗത്തേക്ക് ഇങ്ങനെ തൂക്കിയിടുകയും അതിൻ്റെ കുരുത്തോലയുടെ തുമ്പത്ത് പൂക്കളെന്ന് പറയുമ്പം ചെമ്പരത്തിപ്പൂവാണ് കൂടുതലായിട്ട് ഞാൻ കണ്ടിട്ടുള്ളത്. ചെമ്പരത്തിപ്പൂ കൊണ്ട് അലങ്കരിക്കുകയും ചെയ്യും. നല്ല ഭംഗിയാണ് കേട്ടോ. പക്ഷെ അതൊക്കെ കാണണമെങ്കിൽ എൻ്റെ നാട്ടിലോട്ടോ അല്ലെങ്കിൽ ഏട്ടൻ്റെ നാട്ടിലോട്ടോ ഒക്കെ പോകണം. ആ ഒരു പഴമയുടെ ആ ഒരു ഐശ്വര്യം നമുക്ക് കാണാൻ സാധിക്കും. പക്ഷേ ഇവിടെയൊന്നും അങ്ങനെ ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ ദാ മുറ്റത്ത് ഞാൻ വിളക്കൊക്കെ വച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ താമസിക്കുന്ന സ്ഥലമെന്ന് പറയുന്നത് ഏട്ടന് ജോലി സംബന്ധമായിട്ട് ഇങ്ങോട്ടേക്ക് വന്നതാണ് കേട്ടോ. ട്രാൻസ്ഫർ ആയിട്ട് വന്നപ്പോൾ പിന്നെ നമ്മൾ ഇങ്ങോട്ടേക്ക് വീടെടുത്ത് മാറുകയാണ് ചെയ്തത്. അതായത് വാടകയ്ക്കാണ് കേട്ടോ, സ്വന്തം വീടല്ല കേട്ടോ ഇത്, വാടകയ്ക്കാണ് ഞങ്ങൾ താമസിക്കുന്നത് ഇവിടെ. അതുകൊണ്ട് തന്നെ കുറച്ച് സ്ഥലപരിമിതികളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. വീഡിയോ വലുതായിട്ടൊന്നും ഞാൻ എടുത്തിട്ടില്ല, അതുകൊണ്ട് ദയവ് ചെയ്ത് ക്ഷമിക്കുക. കുറവുകളൊക്കെ ഉണ്ടെങ്കിൽ ക്ഷമിക്കുക കേട്ടോ. ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു വ്ളോഗ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ ആദ്യമായിട്ട് ചെയ്യുന്നതിൻ്റേതായിട്ടുള്ള എല്ലാ പ്രശ്നങ്ങളും ഈ ഒരു വ്ളോഗിന് കാണും. അതുകൊണ്ട് ക്ഷമിക്കുക കേട്ടോ. ആദ്യമേ ആ ക്ഷമ ഞാൻ ചോദിക്കുകയാണ്. അപ്പോൾ ഇതാ ചെരാതുകളിലെല്ലാം എണ്ണ ഒഴിച്ച് ഞാൻ തിരിയിട്ട് വെച്ചു കേട്ടോ. അപ്പോൾ ഈ ചെരാതിൻ്റെ കാര്യം പറഞ്ഞപ്പോഴാണ്, ഈ ചെരാതിന് മറ്റൊരു പേരും കൂടെ ഉണ്ട് കേട്ടോ, ഇടിഞ്ഞിലെന്ന് പറയും. നിങ്ങളുടെ നാട്ടിലൊക്കെ അങ്ങനെ പറയാറുണ്ടോ? അപ്പം നമ്മുടെ അവിടെയൊക്കെ ഇടിഞ്ഞിലെന്നും പറയും കേട്ടോ. ഇനിയിപ്പോൾ ഇടിഞ്ഞിൽ തീർന്നു പോവുകയാണെങ്കിൽ എന്ത് ചെയ്യുമെന്നറിയാമോ? ചിരട്ടയില്ലേ, ചിരട്ട പൊട്ടിച്ച് ഇടിഞ്ഞിലായിട്ട് ഉപയോഗിക്കും എന്നാണ് അമ്മയൊക്കെ പറഞ്ഞു കേട്ടിട്ടുള്ളത് കേട്ടോ. അത് എത്രത്തോളം ശരിയാണെന്ന് എനിക്കറിയില്ല, അമ്മയൊക്കെ പറഞ്ഞു കേട്ടിട്ടുള്ള അറിവാണ് കേട്ടോ. അങ്ങനെയും പറയുന്നുണ്ട്. അങ്ങനെ മുറ്റത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞു. ഇനി നമുക്ക് പൂജാമുറിയിൽ വിളക്ക് തെളിയിക്കാം. വിളക്ക് തെളിയിച്ചതിന് ശേഷം ഓരോ ഇടത്തായിട്ട് നമുക്ക് ദീപം തെളിയിക്കണം. അപ്പോൾ മുറ്റത്തും അതുപോലെ വീട്ടിൻ്റെ പുറകു വശത്തും രണ്ടാമത്തെ നിലയുടെ അവിടെയും ഒക്കെ ദീപം തെളിയിക്കാനുണ്ട്. അപ്പം എല്ലാം ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം നമുക്ക് പൂജാമുറിയിൽ വിളക്ക് തെളിയിക്കാം കേട്ടോ. ഇവിടെ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ദിവസം തുടങ്ങുന്നത് തന്നെ വിളക്ക് കൊളുത്തിയിട്ടാണ്. രാവിലെ തന്നെ എഴുന്നേറ്റ് കുളിച്ച് വൃത്തിയായി വന്ന് വിളക്ക് കൊളുത്തി ഭഗവാനെ പ്രാർത്ഥിച്ചതിന് ശേഷമാണ് ഇവിടെ ഒരു ദിവസം തുടങ്ങുന്നത് കേട്ടോ. അപ്പം അങ്ങനെ പ്രാർത്ഥിച്ച് ഒരു ദിവസം തുടങ്ങിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു ദിവസം മുഴുവനും ആ ഒരു പോസിറ്റീവ് എനർജി നിറഞ്ഞു നിൽക്കും. അതൊരു സത്യം തന്നെയാണ് കേട്ടോ. അപ്പോൾ എന്നും അങ്ങനെ തന്നെ ചെയ്യാറുണ്ട്. രാവിലെയും വിളക്ക് തെളിയിക്കാറുണ്ട്, അതുപോലെ വൈകുന്നേരവും ഇതുപോലെ വിളക്ക് തെളിയിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ മിക്ക ദിവസങ്ങളിലും രാവിലെ വിളക്ക് തെളിയിക്കുന്നത് ഏട്ടനായിരിക്കും. കാര്യം ഏട്ടന് രാവിലെ പോകണമല്ലോ, 4 മണിക്കേ പോവും ഏട്ടൻ. അപ്പം രാവിലെ തന്നെ ഇപ്പോൾ 4 മണിക്ക് പോവുകയാണെങ്കിൽ, 4 മണിക്കല്ല, ഒരു 4:30 ആകുമ്പോഴാണ് ഏട്ടൻ പോകുന്നത്. അപ്പം 4 മണിക്ക് എഴുന്നേറ്റ് കുളിച്ച് ഉടനെ വന്ന് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ പൂജാമുറിയിൽ വിളക്ക് കൊളുത്തലാണ്. അപ്പോൾ കൊളുത്തി പ്രാർത്ഥിച്ചതിന് ശേഷമാണ് ഏട്ടൻ അമ്പലത്തിലേക്ക് പോകുന്നത്. അപ്പോൾ ഞാനിപ്പോൾ ഏട്ടന് ലീവാവുന്ന ദിവസങ്ങളിലൊക്കെ ഞാനാണ് ചെയ്യാറ്. ഞാനൊക്കെ ചെയ്യുമ്പോൾ കുറച്ച് ലേറ്റാവും. 4 മണിയെന്ന് പറയുന്നത് ഒരു 5 മണി 6 മണി ആ ഒരു നേരമാവും. എന്തൊക്കെയായിരുന്നാലും ഒരു ദിവസം രാവിലെയും വൈകുന്നേരവും നമ്മൾ വിളക്ക് തെളിയിക്കും കേട്ടോ. തെളിയിച്ചതിന് ശേഷമാണ് നമ്മുടെ ഒരു ദിവസം തുടങ്ങുന്നത്. ആ ഒരു ദിവസം മുഴുവനും ആ ഒരു പോസിറ്റീവ് എനർജി നമ്മളിലും നിറഞ്ഞു നിൽക്കും. അപ്പോൾ ദാ വിളക്കൊക്കെ തെളിയിച്ചു, ഭസ്മക്കുറി തൊടുവാണ് കേട്ടോ. അപ്പോൾ വിളക്ക് തെളിയിച്ചതിന് ശേഷം ഭസ്മക്കുറി തൊടും. അതിന് ശേഷമാണ് നമ്മൾ പുറത്ത് പോയി വിളക്കുകളൊക്കെ തെളിയിക്കുന്നത്. അപ്പോൾ ദക്ഷമോളും മോക്ഷക്കുട്ടിയും കൂടെ പൂജാമുറിയിലേക്ക് വന്നിട്ടില്ല. ഇനിയിപ്പോൾ അവരെ കൊണ്ടുവന്നൊന്ന് പ്രാർത്ഥിപ്പിച്ചതിന് ശേഷം നമുക്ക് വിളക്ക് തെളിയിക്കാൻ പോവാം. അപ്പോൾ കുഞ്ഞുങ്ങളെ കൊണ്ടുവന്ന് ഞാൻ പ്രാർത്ഥിപ്പിച്ചായിരുന്നു കേട്ടോ. അത് ഞാൻ ഈ ഒരു വീഡിയോ എടുത്തപ്പോഴത്തേക്കും അത് പോയി കേട്ടോ, കണ്ടില്ല, ഒരു ക്ലിപ്പ് മിസ്സായിപ്പോയി. എങ്ങനെയോ അത് മിസ്സായി പോയതാണ് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ പുറത്തൊക്കെ പോയി ഒന്ന് ദീപം തെളിയിക്കണം. അപ്പോൾ കുഞ്ഞുങ്ങളെ കൊണ്ട് പുറത്ത് നിർത്തുന്നില്ല, കാര്യം തീയല്ലേ. അപ്പോൾ ദീപമൊക്കെ തെളിയിക്കുമ്പോഴത്തേക്കും കുഞ്ഞുങ്ങൾ അതിൻ്റെ അടുത്തേക്ക് പോവുകയും പിടിക്കുകയൊക്കെ ചെയ്യുമെന്ന് എനിക്കൊരു പേടി. അതുകൊണ്ട് തന്നെ അവരെ അകത്താക്കിയതിന് ശേഷമാണ് നമ്മൾ പുറത്ത് ദീപം തെളിയിക്കാൻ വേണ്ടിയിട്ട് വന്നത്. അപ്പോൾ ആദ്യം വിളക്ക്, മുറ്റത്തിരിക്കുന്ന വിളക്ക് കൊളുത്തിയതിന് ശേഷം ബാക്കിയുള്ളിടത്തെല്ലാം ദീപം നമുക്ക് തെളിയിക്കാം കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് പൊതുവെ എല്ലായിടത്തും ചെയ്യാറ്. ഇപ്പോൾ വാഴവിളക്കാണെങ്കിലും വാഴവിളക്ക് ആദ്യം തെളിയിച്ചതിന് ശേഷമാണ് മറ്റുള്ള ചെരാതുകളെല്ലാം കത്തിച്ച് വെക്കുന്നത് കേട്ടോ. അപ്പോൾ ദാ ഞാൻ 5 തിരിയിട്ട നിലവിളക്ക് കത്തിച്ച് വെക്കുവാണേ. കാർത്തിക ദീപത്തിനെ പറ്റി പറയുകയാണെങ്കിൽ പ്രധാനമായും പൂജാമുറിയിൽ വിളക്ക് വെച്ചതിന് ശേഷം ഉമ്മറപ്പടിയിലും അതുപോലെ വീട്ടിന് ചുറ്റാകെയും വിളക്കുകൾ തെളിയിക്കുന്നു. ഇത് പോസിറ്റീവ് എനർജിയെ കൊണ്ടുവരികയും നെഗറ്റീവ് എനർജിയെ പുറന്തള്ളുകയും ചെയ്യുന്നു. മാത്രവുമല്ല വീട്ടിൻ്റെയും കുടുംബത്തിൻ്റെയും സമ്പൽ സമൃദ്ധിക്കും ഐശ്വര്യത്തിനും ഇത് കാരണമാവുകയും ചെയ്യുന്നു. പ്രധാനമായും കാർത്തികയ്ക്ക് ഇങ്ങനെ ദീപം തെളിയിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ അന്ധകാരത്തിനെ അകറ്റി വെളിച്ചത്തെ അകത്തേക്ക് കൊണ്ടുവരികയും പോസിറ്റീവ് എനർജി ഇതിൽ നിലനിൽക്കുകയും ചെയ്യുന്നു എന്നതാണ് ആചാരങ്ങൾ പറയുന്നത്. ഐശ്വര്യത്തിന്റെ ദേവതയായിട്ടുള്ള മഹാലക്ഷ്മിയുടെ പിറന്നാൾ ദിനമായിട്ടാണ് ഈ ഒരു കാർത്തിക ദിവസം നമ്മൾ ആചരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കാർത്തികയ്ക്ക് വ്രതമെടുക്കുന്നവരും ഉണ്ട്. അങ്ങനെയുള്ളവർക്ക് ഒരിക്കൽ വ്രതമെടുക്കാവുന്നതുമാണ് കേട്ടോ. അപ്പോൾ പിന്നെ 2025 അതായത് ഈ കഴിഞ്ഞു പോയ കാർത്തിക നാഴികയ്ക്ക് കുറച്ച് കൂടുതൽ എന്തോ ബുധനാഴ്ചയാണ് വന്നതെന്നൊക്കെ പറയുന്നത് കേട്ടു കേട്ടോ. അതുകൊണ്ട് ചില വീടുകളിലൊക്കെ ബുധനാഴ്ചയാണ് കാർത്തിക ദീപം തെളിയിച്ചത്. അപ്പം ഞങ്ങളൊക്കെ ഇവിടെ വ്യാഴാഴ്ച തന്നെയാണ് കേട്ടോ തെളിയിച്ചത്, ബുധനാഴ്ചയല്ല. പിന്നെ അമ്പലങ്ങളിലും വ്യാഴാഴ്ച തന്നെയാണ് തെളിയിച്ചത്. അപ്പം നാഴികയ്ക്ക് ചില വ്യത്യാസങ്ങളൊക്കെ വരുമല്ലോ. അപ്പോൾ ഇപ്രാവശ്യം അങ്ങനെ നാഴികയ്ക്ക് വ്യത്യാസം വന്നിട്ട് ബുധനാഴ്ച ദിവസം കാർത്തിക വിളക്ക് കത്തിച്ചവരുണ്ട് കേട്ടോ. അപ്പോൾ അത് അങ്ങനെ ഞാൻ അറിഞ്ഞായിരുന്നു, അതാണ് ഞാൻ ഇതിൽ പറഞ്ഞത്. അപ്പോൾ ദാ ഞാൻ വിളക്കൊക്കെ കൊളുത്തിയിട്ടുണ്ട്. അപ്പോൾ കുഞ്ഞുങ്ങൾ അവിടെ നിന്ന് ഹായ് പറയുന്നുണ്ട് കേട്ടോ. വീട്ടിന്റെ ആ ഒരു സിറ്റ് ഔട്ടിൽ നിന്നിട്ട് ഹായ് പറയുന്നുണ്ട്. അവരെ ഞാൻ ഇങ്ങോട്ടേക്ക് ഇറക്കിയില്ല കേട്ടോ. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരിനിയിപ്പോൾ ആ തീരോ വലുതും വന്ന് പിടിക്കുമെന്ന് എനിക്ക് പേടിയായിരുന്നു, അതുകൊണ്ട് തന്നെ ഇറക്കിയില്ല. അപ്പോൾ ഏകദേശം ഞാൻ ഫ്രണ്ടിലൊക്കെ ഏകദേശം വിളക്ക് വെച്ച് കഴിഞ്ഞു. ഇനി പുറകു വശവും കൂടെ നമുക്ക് പോയി വിളക്കൊക്കെ വെക്കണം. ചുറ്റുപാടുമുള്ള ആളുകളെല്ലാം വിളക്ക് വെച്ചായിരുന്നു കേട്ടോ. അപ്പുറം ഇപ്പുറം ഒക്കെയുള്ള അയൽവാസികളും ഒക്കെ വിളക്ക് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ നമ്മുടെ വീട്ടിലുള്ളത് മാത്രമേ എടുത്തിട്ടുള്ളൂ. പിന്നെ നമ്മുടെ വീട്ടിന്റെ തൊട്ട് പുറകിലൊരു വീടുണ്ട്. അപ്പോൾ ആ ഒരു വീട്ടിലതും എടുത്തിട്ടുണ്ട് കേട്ടോ. അത് ഈ ഒരു വീഡിയോയിൽ കാണിച്ചു തരാവേ. അപ്പോൾ അതാ ഞാൻ ആ ഒരു വീട്ടിലേക്ക് കയറുന്ന ആ ഒരു ഉമ്മറപ്പടിയിലും ആ ഒരു ഉമ്മറപ്പടിയുടെ ആ ഒരു കൈവരിയിലും ഒക്കെ വിളക്ക് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ പുറകു വശത്ത് പോയിട്ട് അവിടുത്തെ സ്റ്റെപ്പിലും രണ്ടാമത്തെ നിലയുടെ ആ ഒരു ഭാഗത്തും ഒക്കെ നമുക്ക് വിളക്ക് വെക്കണം. അപ്പോൾ നേരത്തെ തന്നെ ചെരാതൊക്കെ സെറ്റ് ചെയ്ത് വച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ വീട്ടിന്റെ പുറകു വശം കേട്ടോ. അപ്പോൾ പുറകു വശത്തുനിന്ന് മുകളിലോട്ട് പോകുന്ന ഭാഗമാണ്. അപ്പോൾ ഇവിടെയും ഒക്കെ നമുക്ക്
വിളക്കുകൾ തെളിയിക്കാനുണ്ട്. അപ്പോൾ ഏകദേശം ചിരാതുകളെല്ലാം കഴിഞ്ഞായിരുന്നു. രണ്ടാമത്തെ നിലയുടെ മുകളിലും ചിരാതുകൾ തന്നെയാണ് വെച്ചത്. പിന്നെ ഈ പോകുന്ന വഴികളിലൊക്കെ നമുക്ക് ചിരാത് തീർന്നതുകൊണ്ട് തന്നെ മെഴുകുതിരി ഉണ്ടായിരുന്നു കേട്ടോ. മെഴുകുതിരി ഞാൻ ഏട്ടനോട് പറഞ്ഞിട്ട് വാങ്ങിക്കാൻ പറഞ്ഞ് അങ്ങനെ വാങ്ങിച്ചത് സ്റ്റോക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ മെഴുകുതിരിയെല്ലാം കത്തിച്ച് വെക്കാമെന്ന് വിചാരിച്ചേ. പക്ഷേ കളർഫുള്ളായിട്ടുള്ള മെഴുകുതിരിയാണ് കിട്ടിയത്, വെള്ള മെഴുകുതിരി കിട്ടിയില്ല കേട്ടോ. ഈ നമ്മുടെ ബർത്ത്ഡേ പാർട്ടിക്കൊക്കെ വെക്കത്തില്ലേ, അതുപോലത്തെ മെഴുകുതിരിയാണ് കിട്ടിയത്. പിന്നെ ഉള്ളതാവട്ടെ എന്ന് വിചാരിച്ചിട്ട് അങ്ങ് കത്തിച്ച് വെച്ചു കേട്ടോ. എല്ലായിടവും അങ്ങ് പ്രകാശപൂരിതമാകണമെന്നേ. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലായിടവും അങ്ങ് കത്തിച്ച് വെച്ചു. ഒരു സ്ഥലം പോലും വെറുതെ വിട്ടില്ല കേട്ടോ. എല്ലാ സ്ഥലത്തും ഇങ്ങനെ മെഴുകുതിരികൾ ഇങ്ങനെ കത്തിച്ച് കത്തിച്ച് വെച്ചു കേട്ടോ.
വർഷത്തിലൊരിക്കലാണ് ഇങ്ങനെ ഒരു ആഘോഷം വരുന്നത്. അപ്പോൾ പിന്നെ നമ്മൾ ആ ഒരു ആഘോഷം വരുമ്പോൾ നല്ല രീതിയിൽ തന്നെ ചെയ്യണം. എന്ത് ജോലി ചെയ്താലും അതിന്റേതായിട്ടുള്ള രീതിയിൽ നമ്മൾ ചെയ്യണം. അങ്ങനെയാണ് ഞാൻ ചെയ്യാറുള്ളത് കേട്ടോ. പിന്നെ നമ്മൾ ഈ ഒരു മെഴുകുതിരി ആയിരുന്നാലും ഈ ഒരു മൺചിരാതായിരുന്നാലും കത്തിച്ച് വെക്കുമ്പോൾ ലൈറ്റൊക്കെ ഓഫ് ചെയ്ത് ഇതൊക്കെ കത്തിച്ച് വെക്കില്ലേ, അപ്പോൾ ആ ഒരു കാണുന്ന ആ ഒരു കണ്ണിനുള്ള ആ ഒരു കുളിർമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. നിറച്ചും അന്ധകാരത്തിൽ നിന്നും ആ ഒരു വെളിച്ചത്തിലേക്ക് വരുമ്പോൾ ഉള്ള ആ ഒരു ഐശ്വര്യം അത് നമ്മൾ കണ്ണുകൊണ്ടും മനസ്സുകൊണ്ടും തൊട്ട് തന്നെ അറിയണം കേട്ടോ. അതൊരു പ്രത്യേക ഫീലാണ്. അതുകൊണ്ട് തന്നെ ഞാൻ എല്ലായിടത്തും ഇങ്ങനെ മെഴുകുതിരിയായിരുന്നാലും ചെരാതായിരുന്നാലും കത്തിച്ച് വെച്ചു കേട്ടോ. പിന്നെ ടെറസിൻ്റെ ഏറ്റവും മണ്ടയിൽ അങ്ങ് കത്തിച്ച് വെച്ചില്ല കേട്ടോ. നമ്മൾ ഈ തുണിയൊക്കെ വിരിക്കത്തില്ലേ, അവിടെയൊന്നും കത്തിച്ച് വെച്ചില്ല. നമ്മുടെ ചുറ്റുപാടുമുള്ള പ്രദേശങ്ങളിലെല്ലാം കത്തിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു.
പിന്നെ കാർത്തികയെ പറ്റി പറയുമ്പോൾ ഒരു കാര്യം, പ്രധാനപ്പെട്ടൊരു കാര്യം മറന്നുപോയി കേട്ടോ. വൃശ്ചിക മാസത്തിലെ കാർത്തിക നക്ഷത്രവും അതുപോലെ പൗർണമിയും കൂടെ ഒരുമിച്ച് വരുമ്പോഴാണ് നമ്മൾ കാർത്തിക തൃക്കാർത്തികയായിട്ട് ആചരിക്കുന്നത്. ഈ തൃക്കാർത്തിക ദിവസം തന്നെയാണ് ദേവി ആദിപരാശക്തിയുടെ ജന്മനാളായും കണക്കാക്കപ്പെടുന്നത്. കൂടാതെ പാൽക്കടലിൽ മഹാലക്ഷ്മി അവതാരം കൊണ്ടതും തുളസീദേവി അവതാരം കൊണ്ടതും ഈ ദിവസമായി കരുതപ്പെടുന്നു. ശിവപാർവതി പുത്രനായ സുബ്രഹ്മണ്യനെ പരിപാലിക്കാൻ കൃതികാദേവിമാർ അവതാരമെടുത്തതും ഈ ദിവസമാണെന്നാണ് പറയപ്പെടുന്നത്. തൃക്കാർത്തിക വ്രതമനുഷ്ഠിക്കുന്നവർക്ക് ലക്ഷ്മി പ്രീതിയും വിഷ്ണു പ്രീതിയും ശിവ പാർവതി പ്രീതിയും ഒരുപോലെ ലഭിക്കുമെന്നാണ് വിശ്വാസം. കാർത്തിക വ്രതം 3 ദിനങ്ങളിലായിട്ടാണ് ആചരിക്കുന്നത്. അതായത് വൃശ്ചിക മാസത്തിലെ ഭരണി, കാർത്തിക, രോഹിണി ഈ 3 നാളുകളിലായിട്ടാണ് നമ്മൾ തൃക്കാർത്തിക വ്രതം ആചരിക്കുന്നത്. അതുപോലെ ഈ ഒരു തൃക്കാർത്തിക വ്രതം അനുഷ്ഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് മനഃശാന്തിയും ദാരിദ്ര്യ ദുഃഖത്തിൽ നിന്നും രക്ഷയും അതുപോലെ സമ്പൽ സമൃദ്ധിയും ലഭിക്കും എന്നാണ് വിശ്വാസം. തൃക്കാർത്തിക വ്രതം നോക്കുമ്പോൾ കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അപ്പോൾ അതെന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അശ്വതി നാളിൽ നമ്മുടെ ഗൃഹവും പരിസരവും വൃത്തിയാക്കി ഇടുക. ഭരണി നാളിൽ പുലർച്ചെ തന്നെ എഴുന്നേറ്റ് കുളിച്ച് ശുദ്ധിയായി പൂജാമുറിയിൽ നെയ്വിളക്ക് കൊളുത്തി ദേവിയെ ഭജിക്കണം. നെയ്വിളക്ക് കത്തിക്കുന്നതിന് പുറമേ തന്നെ ലക്ഷ്മി വിളക്കും കത്തിക്കണം. അപ്പോൾ ലക്ഷ്മി വിളക്ക് എന്താണെന്ന് മനസ്സിലാവാത്തവർ ഞാൻ ആ വിളക്ക് കത്തിക്കുന്ന വീഡിയോയിലുണ്ട് കേട്ടോ. 2 ലക്ഷ്മി വിളക്ക് കത്തിച്ച് വെക്കുന്നതായിട്ടുണ്ട്, അതൊന്ന് കാണുക കേട്ടോ. അതുപോലെ തമ്പനയിലും ഞാൻ കൊടുത്തിട്ടുണ്ട് ലക്ഷ്മി വിളക്ക്, അപ്പം അതും കത്തിച്ച് വെക്കുക. കൂടാതെ ക്ഷേത്ര ദർശനം നടത്തി തുളസി തീർത്ഥം സേവിച്ചതിന് ശേഷം ദേവി മാഹാത്മ്യം അതുപോലെ ദേവി സഹസ്രനാമം ഇതൊക്കെ ചൊല്ലുക. അപ്പോൾ ഈ ഒരു ഭരണി നാളിൽ ചെയ്തതുപോലെ തന്നെയാണ് കാർത്തിക രോഹിണി നാളുകളിലും ചെയ്യേണ്ടത്. അതുപോലെ തന്നെ ഈ ഒരു വ്രതസമയങ്ങളിൽ സസ്യാഹാരം നിർബന്ധമാണ്. അതുപോലെ തന്നെ എണ്ണ തേച്ച് കുളിയും പകലുറക്കവും ഈ ഒരു വ്രതനാളുകളിൽ ഉപേക്ഷിക്കുക. അതൊരിക്കലും ചെയ്യാൻ പാടില്ല. ശരീരശുദ്ധി പോലെ തന്നെയാണ് മനഃശുദ്ധിയും. ഏതൊരു വ്രതം എടുക്കുമ്പോഴും ശരീരത്തിനോടൊപ്പം തന്നെ മനസ്സിനും ശുദ്ധി വേണം. അപ്പോൾ അങ്ങനെ മനഃശുദ്ധിയോടുകൂടി നമ്മൾ വ്രതം എടുക്കുക. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള പ്രയോജനം നമുക്ക് കിട്ടുന്നതാണ്. അങ്ങനെ നമ്മുടെ കാർത്തിക ദീപങ്ങൾ എല്ലായിടത്തും ഞാൻ തെളിയിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ലക്ഷ്മി വിളക്കിൻ്റെ കാര്യം ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ല എന്നുണ്ടെങ്കിൽ ആ തമ്പനയിലൊന്ന് നോക്കിയാൽ മതി കേട്ടോ. അല്ലെങ്കിൽ ആ പൂജാമുറിയുടെ ഭാഗത്ത് ഞാൻ കാണിച്ചിട്ടുണ്ട് ലക്ഷ്മി വിളക്ക്.
അപ്പോൾ ദാ നമ്മൾ എല്ലാ ഭാഗത്തും കാർത്തിക വിളക്ക് തെളിയിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും എന്റെ തൃക്കാർത്തിക ആശംസകൾ. അതുപോലെ എന്റെ ഈ ഒരു ചെറിയ വ്ളോഗ് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കൂടാതെ ഇപ്പോൾ ഒരു പുതിയ ഓപ്ഷനും കൂടെ വന്നിട്ടുണ്ട് എനിക്ക്, ഹൈപ്പ്. അപ്പോൾ ഹൈപ്പും കൂടെ തന്ന് സഹായിക്കുക. ഹൈപ്പ് എന്ന് പറയുമ്പം കമൻറ്റ് ബോക്സിന്റെ തൊട്ടടുത്തുണ്ട് ഹൈപ്പ്. അപ്പോൾ ഹൈപ്പും കൂടെ തരിക. അപ്പോൾ ഹൈപ്പും കൂടെ തന്നൊന്ന് സഹായിക്കുക. അതുപോലെ എന്റെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ കാർത്തികയെക്കുറിച്ചും കാർത്തികയുടെ വ്രതാനുഷ്ഠാനങ്ങളെയൊക്കെ കുറിച്ച് പറഞ്ഞത് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇനിയും ഇതുപോലുള്ള ഉപകാരപ്രദമായിട്ടുള്ള അറിവുകളും ഉപകാരപ്രദമായിട്ടുള്ള വീഡിയോകളുമായി നമുക്ക് കാണാം. അതുവരേക്കും ബായ്.